It's മാമ്പഴ പുളിശ്ശേരി. ആൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. I love it. Like കൊച്ചിലെ തൊട്ടേ ഓൾസോ because like മാമ്പഴ പുളിശ്ശേരി ഒന്നും നമുക്ക് എപ്പോഴും കഴിക്കാൻ പറ്റില്ലല്ലോ, മാംഗോ സീസണിൽ മാത്രമല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഒരു ഫേവററ്റ് കറിയാണ് മാമ്പഴ പുളിശ്ശേരി. I just love it. ഒരു പതിനഞ്ച് മാങ്ങ വെച്ച് ആ കറി ഉണ്ടാക്കിയാലും അത് എനിക്ക് മാത്രമായിട്ട് തന്നാലും I can actually sit and eat the entire thing. എനിക്ക് അത്ര ഇഷ്ടമാണ്. പിന്നെ I also know that ഇത് നിങ്ങൾക്ക് ആർക്കും അറിയാത്ത ഒരുപാട് വെറൈറ്റി ഉള്ള ഒരു റെസിപ്പി ഒന്നും അല്ല. പക്ഷെ ഞാൻ ഇത്രേ വിചാരിച്ചുള്ളൂ, എനിക്ക് ഇത്രയും ഫെമിലിയർ ആയിട്ടുള്ള ഒരു കറിയായിട്ട് പോലും ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു വീഡിയോ ഉണ്ടാക്കുന്നതിലൂടെ എനിക്ക് മനസ്സിലാവുമല്ലോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. ഓൾസോ I know that ഇത് ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഈ വീഡിയോ എനിക്ക് ഭാവിയിൽ ഒരു റെഫറൻസ് വീഡിയോ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ എന്നെ പോലത്തെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് ഹെൽപ്ഫുൾ ആവുമല്ലോ.
എത്ര ആൾക്കാർ ചുമ്മാ ഇങ്ങനെ അടിച്ച് ഒരു ബെഡ്ഷീറ്റ് പോലെ ഉണ്ടാക്കും. നേരെ മറിച്ച് ജോ ചിന്തിച്ച് നോക്കി, നല്ല ചെറിയ ഉള്ളി എടുത്ത് ഒരു നാലെണ്ണം ചെറുതായിട്ട് അരിഞ്ഞ്, ഏഹ് നല്ല രണ്ട് പച്ചമുളകെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ്, കരിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ്, ഓക്കെ, അതിൽ ഉപ്പിട്ടിട്ടൊന്ന് വിരവി, ഓക്കെ, അതിലേക്ക് ഒരു നുള്ളു തേങ്ങാപ്പീരയിട്ട്, പിന്നെ കുറച്ച് വറ്റൽമുളക് പൊട്ടിച്ചിട്ടിട്ട് ഇത് വാരി ഒരു ഗ്ലാസ്സിനകത്തിട്ട് അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് ലേശം പാലും ഒഴിച്ച് അടിച്ച് പതപ്പിച്ചതിന് ശേഷം നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മുട്ട പൊരിക്കുമ്പം ഒരു വാസന വരും.
ഉം. ഉം. ഉം.
വരുമില്ലേ?
വരും.
വരും അല്ലേ?
ഇപ്പൊ കിട്ടുന്നുണ്ട് എനിക്കത്.
അപ്പൊ അതല്ലേ ഓംലെറ്റ്. അങ്ങനെ ഓംലെറ്റ് ഉണ്ടാക്കാം. അല്ലേ ഒരു സവാള എടുത്ത് അരിഞ്ഞ് കഴിച്ചോ, നമ്മൾ ഓംലെറ്റ് തിന്നുന്നു എന്നൊരു സമാധാനം ഉണ്ടാകും.
ഇത് ഈ റെസിപ്പി ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, പക്ഷെ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം.
ചെയ്തോ. ലേശം തേങ്ങാപ്പാൽ നന്നായിട്ട് അടിച്ച് പതയ്ക്കണം, ബീറ്റ് the egg എന്നാ പറയുന്നത്.
ഉം.
എന്നിട്ട് ഒരു ചീനിച്ചട്ടിക്കകത്ത് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ ഈ മുട്ട ഒഴിക്കാം. ആ റൂം മൊത്തം ആ മുട്ട പൊരിച്ച് തന്നെ മണമുണ്ടാകും.
ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് വെച്ചാൽ ഇതിലേക്ക് കറിയൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലുള്ളൊരു പുട്ടിന്റെ റെസിപ്പിയാണ്. അപ്പൊ അതിനായിട്ട് ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഉള്ളി മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി വെളിച്ചെണ്ണ വെച്ച് ചൂടായ പാനിലേക്ക് ഒരു മീഡിയം സൈസുള്ള വലിയ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഇതുപോലെ ആക്കിയതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവി എടുത്തിട്ടുള്ളതും ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും രണ്ട് തണ്ട് കറിവേപ്പിനൊന്ന് കട്ട് ചെയ്തിട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ ഒന്ന് അങ്ങ് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഈ ഒരു രീതിക്കായി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കിന് പുട്ടുപൊടി കൈവച്ചിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കണേ. ഈ ഒരു രീതിക്കായി വന്നാൽ ഉള്ളി മസാലയും അതുപോലെ അര കപ്പ് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തും കൂടി ഇട്ട് കൊടുത്ത് കൈ വെച്ചിട്ട് നല്ല അങ്ങോട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പുട്ടുകുറ്റി എടുത്ത് ചില്ലിട്ട് താഴ്ഭാഗത്ത് തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം പകുതി ഒരു പുട്ടുപൊടി നിറച്ച് വീണ്ടും തേങ്ങ ഇട്ട് കൊടുത്ത് വീണ്ടും പുട്ടുപൊടി നിറച്ച് മുകളിലും തേങ്ങ വെച്ച് കൊടുക്കാം. എന്നിട്ട് വെള്ളം വെച്ച് തിളച്ച് വന്നിട്ടുള്ള തൂക്കിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് അതൊന്ന് ആവി വരുന്നോട് കൂടിയിട്ട് ഫ്ലെയിം മീഡിയത്തിലോട്ട് മാറ്റി ഒരു നാല് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കും തന്നെ പുട്ട് റെഡി ആയിട്ട് വരിക. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിപ്പുട്ട് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പികൾക്കായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye from Recipes Kitchen.
കുറഞ്ഞ സമയത്തിൽ വലിയ ചെലവൊന്നും ഇല്ലാതെ വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ ഡെസേർട്ടായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ബ്രെഡും പാലും ഉണ്ടെങ്കിൽ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് ഇത് ചെയ്യാട്ടോ. മോളൂന് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇത്. അപ്പൊ ഇതിനാദ്യം തന്നെ വേണ്ടത് ബ്രെഡാണ്. ഒരു നാല് പീസ് ബ്രെഡ് വേണം കേട്ടോ. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ള നാടൻ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര കട്ട് ചെയ്തതിന് അപ്പൊ ഞാൻ അതിനൊന്ന് കട്ട് ചെയ്ത് രണ്ട് രണ്ട് പീസാക്കി എടുക്കുന്നുണ്ട്. അപ്പൊ നാല് പീസ് നോർമൽ ബ്രെഡ് എടുക്കുക. എന്നിട്ട് അതിന് സൈഡ് ഒന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നാല് പീസായിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കുക. അപ്പൊ ഈ ഒരു വലുപ്പത്തിലുണ്ടാവും. ഇനി നമുക്ക് കുറച്ചൊന്ന് നെയ്യൊന്ന് ചൂടാക്കി എടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ബ്രെഡിന്റെ പീസ് ഉണ്ടല്ലോ, അതിനകത്ത് ഇട്ടിട്ട് രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ പണി, ഒരുപാട് നേരമൊന്നും വേണ്ട. ചെറുതായിട്ട് ഇങ്ങനെ മൊരിഞ്ഞു വരുമ്പോൾ നമുക്കത് ഉണ്ടാക്കി വന്ന് ആ കഴിക്കുന്ന സമയത്ത് വേറൊരു ഫീലാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പൊ രണ്ട് സൈഡും ചെറിയൊരു ഗോൾഡൻ കളറൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കതെടുത്ത് മാറ്റാം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മളെ കസ്റ്റാർഡ് പൗഡർ ഉണ്ടല്ലോ, അതാണ്. രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പാകത്തിന് കുറച്ച് പാല്. ഇത് ഞാൻ പുഡിംഗ് പോലെയല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ജസ്റ്റ് നമുക്ക് കോരി കഴിക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ട് എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ തിക്കായിട്ട് അതിങ്ങനെ എന്താ പറയാ ഒരു പുഡിംഗ് പോലെ കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ ഒരു നാല് അഞ്ച് ടേബിൾ സ്പൂൺ ഒക്കെ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പൊ വർത്താനം പറയുന്നതിന്റെ ഇടയിൽ നമ്മൾ അര ലിറ്റർ പാല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഏകദേശം ഒരു നാല് ടീസ്പൂൺ അത്ര കുറച്ച് പഞ്ചസാര ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അത് മതിയാവൂല, നിങ്ങൾ നല്ലോണം മധുരം കഴിക്കുന്നവരാണെങ്കിൽ ഏകദേശം ഒരു കാൽ കപ്പ് എന്തായാലും മിനിമം വേണ്ടി വരും. പിന്നെ അതിൽ ഇഷ്ടമുള്ള നട്ട്സ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതില്ലേലും കുഴപ്പമൊന്നുമില്ല, നട്ട്സ് ഉണ്ടെങ്കിൽ ഇടയ്ക്ക് കടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാ. അതിന്റെ ഇടയ്ക്ക് പാലൊക്കെ ഒന്ന് തിളച്ചൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, മോന്റെ പുറകെ ഓടിയതാണ്. അപ്പൊ അതൊന്ന് ചൂടാവുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് നേരത്തെ ആ മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പൊ അദ്ദേഹം മോൻ അതിന്റെ ഇടയിൽ അടുക്കള മൊത്തം വൃത്തികേടാക്കാൻ വന്നിട്ടുണ്ട്. അപ്പം അവൻ മൊത്തം നശിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് വേഗം പരിപാടി തീർത്തിട്ട് പോകണം. അപ്പോൾ നമ്മുടെ ഇത് മിക്സ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇത്രേ ഇത് തിക്കാവുള്ളൂ, കാരണം നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു തിക്നെസ് മതി, എന്നാലേ കറക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു കോരി കുടിക്കുന്ന ടൈപ്പിൽ കിട്ടുള്ളൂ. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ ഇവിടെ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ കുറച്ച് ഒഴിച്ചിട്ട് ഈ ബ്രെഡ് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ മേലെ കൂടെ വീണ്ടും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന്റെ ഈ പുഡിംഗ് പോലത്തെ സംഭവം ഞാൻ മുമ്പ് കുറെ മുമ്പാണ് തോന്നുന്നു, രണ്ട് മൂന്ന് വർഷമായി ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ നമ്മളിത് മിക്കപ്പോഴും ഉണ്ടാക്കുന്നതാണ്, മെയിനായിട്ട് പെരുന്നാളിനൊക്കെയാണ് നമ്മൾ കൂടുതൽ ഈ ഒരു സംഭവം ഉണ്ടാക്കുക. അപ്പൊ എന്തായാലും ഇതെല്ലാം ഞാൻ ബ്രെഡ് ഇതിനകത്തോട്ട് സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ആകാൻ വെച്ചാൽ മതി, ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ. അപ്പോഴേക്കും നമ്മളെ സംഭവമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. മോള് ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഞാനിവിടെ അധികം ഷുഗർ ആർക്കും കൊടുക്കാറില്ല, ചായ ആണെങ്കിലും മധുരം ഇടാതെയാണ് മോൾക്കും കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ മധുരം ഇങ്ങനെ വല്ലപ്പോഴെല്ലാം ഉണ്ടാക്കുന്നുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. അപ്പൊ എന്തായാലും ആള് ഭയങ്കര എക്സൈറ്റഡ് ആണ്, ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് സൂപ്പറൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ഒറ്റക്ക് കഴിച്ചോളാന്നും പറഞ്ഞ ആളിരിക്കാണ് കേട്ടോ. ആൾക്ക് എന്ത് കിട്ടിയാലും ഒറ്റക്ക് കഴിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ അതെന്തായാലും ഇതേ സൂപ്പറിന്റെ ആക്ഷൻ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലത്തെ റെസിപ്പീസിനോട് ധ്യാൻസ് കണ്ണൂർ കിച്ചൺ ഫോളോ ചെയ്യാം.